Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴ് വെള്ളി. മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ മലയാളി ജഡ്ജി ജസ്റ്റിസ് അതുൽ ശ്രീധരനെ സ്ഥാനക്കയറ്റ അവസരങ്ങൾ നഷ്ടപ്പെടും വിധം സ്ഥലം മാറ്റാനുള്ള നീക്കം കലാപാഹ്വാനം മുഴക്കുന്നവർക്കെതിരെയും വിദ്വേഷ പ്രാസംഗികർക്കെതിരെയും ചെറുവിരലനക്കുന്നത് ന്യായാധിപന്മാരാണെങ്കിൽ പോലും വെച്ചുപൊറുപ്പിക്കില്ലെന്ന സന്ദേശമാണ് നൽകുന്നതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ആത്മാഭിമാനം കുളംതോണ്ടുന്ന കൊളീജിയം. ഭരണവർഗത്തിൽ അലോസരം സൃഷ്ടിക്കും വിധത്തിൽ നീതിയുക്തമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥരെ അന്യായമായി സ്ഥലം മാറ്റുകയും അർഹമായ സ്ഥാനക്കയറ്റങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നത് രാജ്യത്ത് പതിവാണ്. അത്തരം അന്യായങ്ങളെ ചോദ്യം ചെയ്ത് പല ഉദ്യോഗസ്ഥരും രാജ്യത്തെ നീതിപീഠങ്ങളെ സമീപിക്കാറുണ്ട്. കോടതികൾ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഭരണഘടനയുടെയും ഉദ്യോഗസ്ഥരുടെയും അന്തസ്സ് സംരക്ഷിക്കുന്ന നിലപാടുകളും കൈക്കൊള്ളാറുണ്ട്. എന്നാൽ നീതിയും ന്യായവും ഉയർത്തിപ്പിടിച്ച് ധീരമായ നിലപാട് സ്വീകരിക്കുന്ന ന്യായാധിപന്മാർ വേട്ടയാടപ്പെടുന്നതാണ് വർത്തമാനകാല ഇന്ത്യൻ യാഥാർത്ഥ്യം. ജസ്റ്റിസ് ലോയയുടെ ഉത്തരം കിട്ടാത്ത മരണം മുതൽ ജസ്റ്റിസ് ആഗിൽ ഖുറേഷിയുടെ സ്ഥാനനിഷേധം വരെ ഒട്ടനവധി ഉദാഹരണങ്ങൾ സമീപ വർഷങ്ങളിൽ എണ്ണിപ്പറയാൻ പാകത്തിനുണ്ട്. നീതിയും ന്യായവും ഇന്ത്യൻ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ച കുറ്റത്തിന് ന്യായാധിപന്മാർ നീതി നിഷേധം നേരിട്ടപ്പോൾ അവരുടെ സഹന്യായാധിപ സമൂഹം പലപ്പോഴും എന്ത് നിലപാടാണ് കൈക്കൊണ്ടത് എന്ന കാര്യം പഠനവിധേയമാക്കിയാൽ രാജ്യത്തെ സ്നേഹിക്കുന്ന, നീതിയിൽ വിശ്വസിക്കുന്ന ഏതൊരു ഇന്ത്യക്കാരൻ്റെയും തല താഴ്ന്നു പോകും. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി വംശീയ അതിക്രമങ്ങൾക്ക് വഴിവെച്ച വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ബി ജെ പി നേതാക്കളായ അനുരാഗ് ഠാക്കൂർ, കപിൽ മിശ്ര, പർവേഷ് വർമ്മ എന്നിവർക്കെതിരെ കേസെടുക്കാത്ത ഡൽഹി പോലീസിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് മുരളീധരനെ സ്ഥലം മാറ്റാൻ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. സുപ്രീം കോടതിയിലെ രണ്ട് മുതിർന്ന ജഡ്ജിമാർ ചെറുത്തതിനാൽ ആദ്യഘട്ടത്തിൽ സാധ്യമായില്ലെങ്കിലും അവർ രണ്ടുപേരും വിരമിച്ചതിന് പിന്നാലെ കൊളീജിയം കേന്ദ്ര സർക്കാരിന് വഴങ്ങി ജസ്റ്റിസ് മുരളീധരനെ സ്ഥലം മാറ്റുകയായിരുന്നു. ഇപ്പോഴിതാ രാജ്യസ്നേഹവും നീതിബോധം കാത്തുസൂക്ഷിച്ച കുറ്റത്തിന് മറ്റൊരു ന്യായാധിപനെതിരെ കൂടി തിരിഞ്ഞിരിക്കുന്നു കേന്ദ്ര സർക്കാർ. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള പ്രതികാരമെന്ന് പ്രഖ്യാപിച്ച് പാകിസ്ഥാന് നേരെ ഇന്ത്യൻ സൈന്യം കൈക്കൊണ്ട നടപടികൾ ഔദ്യോഗിക വാർത്താ സമ്മേളനങ്ങളിൽ വിശദീകരിച്ച കേണൽ സോഫിയ ഖുറേഷിയെക്കുറിച്ച് ഭീകരവാദികളുടെ സഹോദരി എന്ന വിദ്വേഷ പരാമർശം നടത്തിയ മധ്യപ്രദേശ് മന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് ഷാക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ മലയാളി ജഡ്ജി ജസ്റ്റിസ് അതുൽ ശ്രീധരനെ സ്ഥാനക്കയറ്റ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന വിധത്തിൽ സ്ഥലം മാറ്റാനാണ് കേന്ദ്രം ഒരുമ്പിട്ടിറങ്ങിയത്. സർക്കാരിൻ്റെ സമ്മർദ്ദത്തിന് മുന്നിൽ സമ്പൂർണ്ണ വിധേയത്വം പ്രകടിപ്പിച്ച് സുപ്രീം കോടതി കൊളീജിയം അതിന് വഴങ്ങിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
ജസ്റ്റിസ് അതുൽ ശ്രീധരനെ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് മാറ്റാനാണ് സുപ്രീം കോടതി കൊളീജിയം ആഗസ്റ്റിൽ ശുപാർശ ചെയ്തിരുന്നത്. അത് നടപ്പാക്കപ്പെട്ടാൽ മധ്യപ്രദേശ് ഹൈക്കോടതിയിലെന്ന പോലെ അവിടെയും അദ്ദേഹം സീനിയോറിറ്റിയിൽ രണ്ടാമനാകുമായിരുന്നു. അത് പുനഃപരിശോധിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടതിന് പ്രകാരം അദ്ദേഹത്തെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനായി സുപ്രീം കോടതി കൊളീജിയം ശുപാർശ പുതുക്കി നൽകി. അവിടെ സീനിയോറിറ്റിയിൽ ഏഴാം സ്ഥാനത്താണ് വരിക. തെളിച്ചു പറഞ്ഞാൽ വിദ്വേഷം പുലമ്പാനുള്ള ബി ജെ പി നേതാവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്തതിനുള്ള തരംതാഴ്ത്തൽ. തൻ്റെ നീതിന്യായ ജീവിതത്തിലുടനീളം നിഷ്പക്ഷതയും ധീരതയും പുലർത്തിയ ന്യായാധിപനാണ് ജസ്റ്റിസ് അതുൽ ശ്രീധരൻ. അദ്ദേഹം നേരത്തെ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്നു. തൻ്റെ മകൾ അഭിഭാഷകയായി അവിടെ പ്രാക്ടീസ് ആരംഭിച്ച വേളയിൽ നിഷ്പക്ഷത ഉറപ്പാക്കാനും താൽപ്പര്യ സംഘട്ടനങ്ങൾ ഒഴിവാക്കാനുമായി അദ്ദേഹം സ്ഥലം മാറ്റം ചോദിച്ചു വാങ്ങി. ജമ്മു കാശ്മീർ ഹൈക്കോടതിയിലായിരുന്നു അടുത്ത നിയോഗം. അവിടെ കരുതൽ തടങ്കൽ കേസുകളിൽ കൃത്യമായ ജുഡീഷ്യൽ പരിശോധന നടത്തി മാനുഷിക നിലപാടുകൾ കൈക്കൊണ്ടു. പൊതുസുരക്ഷാ നിയമപ്രകാരം പോലീസ് ചുമത്തിയ നിരവധി കേസുകൾ റദ്ദാക്കുകയും ചെയ്തു. മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ രണ്ടാം ഊഴത്തിലാണ് സംസ്ഥാന പോലീസ് മടിച്ചു നിൽക്കെ ജസ്റ്റിസ് അതുൽ ശ്രീധരനും ജസ്റ്റിസ് അനുരാധ ശുക്ലയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിജയ് ഷാക്കെതിരെ സ്വമേധയാ കേസ് ആരംഭിച്ചത്. രാജ്യത്തെ സായുധ സേനകളെക്കുറിച്ച് വിഭാഗീയ പരാമർശങ്ങൾ ഉയരുന്നത് അപകടകരമാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. കലാപാഹ്വാനം മുഴക്കുന്നവരും വിദ്വേഷ പ്രസംഗകരും അശിക്ഷിതരും സുരക്ഷിതരുമായി തുടരുമെന്നും അതിനെതിരെ ചെറുവിരലനക്കുന്നത് ന്യായാധിപന്മാരാണെങ്കിൽ പോലും വെച്ച് പൊറുപ്പിക്കില്ലെന്നുമാണ് ജഡ്ജിമാരുടെ പകപോക്കൽ സ്ഥലം മാറ്റവും തരംതാഴ്ത്തലും വഴി കേന്ദ്ര സർക്കാർ കൈമാറുന്ന സന്ദേശം. കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ താൽപ്പര്യങ്ങൾക്ക് എതിരെ നിൽക്കുന്നവർക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് ഇത്. കേന്ദ്രത്തിൻ്റെ ആജ്ഞകൾ ശിരസാ വഹിക്കുക വഴി സുപ്രീം കോടതി കൊളീജിയം നീതിപീഠത്തിൻ്റെ മാത്രമല്ല ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ അന്തസ്സിന് തന്നെയാണ് ക്ഷതമേൽപ്പിക്കുന്നത്. ഓർക്കുക, രാജ്യ താൽപ്പര്യവും മതേതര മൂല്യങ്ങളും ഭരണഘടനയുടെ അന്തസ്സും ഉയർത്തിപ്പിടിച്ച ഒരു ന്യായാധിപൻ സുരക്ഷിതനല്ല എന്ന് വരികിൽ രാജ്യത്തിൻ്റെ നീതിബോധം തന്നെ അപകടാവസ്ഥയിലായി എന്നാണ് അർത്ഥം.
Madhyamam podcast.